തൊണ്ണൂറുകളുടെ കാലഘട്ടം ഓർമ്മിപ്പിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് എത്തിപ്പെട്ടത്. പണ്ട് മൺമറഞ്ഞു പോയ ഒരുപാട് മരങ്ങൾ ഇവിടെ കാണാൻ കഴിഞ്ഞു. മറഞ്ഞു പോയത് എന്ന് പറഞ്ഞാൽ ഇന്ന് തീരെ കാണാത്ത ഒരുപാട് മരങ്ങളുള്ളൊരു സ്ഥലമാണിത്. ഇത് നമ്മൾ പണ്ട് ഒരുപാട് വിശപ്പകറ്റിയ ആ പഴങ്ങളൊക്കെ ഇന്നും അതുപോലെ നിലനിൽക്കുന്ന ഒരു സ്ഥലം. സ്കൂളിലേക്കും മറ്റും പോകുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഈ പഴങ്ങൾ. വേറൊരു മുള്ളും പഴം പറഞ്ഞിട്ട് വേറൊരു പഴം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇന്നും നിലനിൽക്കുന്നൊരു സ്ഥലത്താണിത്. കോളാമ്പി ചെടികൾ, അതുപോലെ തെച്ചി, മറ്റ് ചെമ്പരത്തി, എരുക്ക്, പിന്നെ ഒരുപാട് പണ്ട് കണ്ടു മറഞ്ഞ സ്ഥലങ്ങൾ. കശുമാവ് പിന്നെ ഇപ്പോഴും എല്ലായിടത്തും ഉണ്ട്, അതിൻ്റെ തോട്ടങ്ങളുണ്ട്. അത് പിന്നൊരു നമുക്കൊക്കെ ഒരു സാമ്പത്തികം തരുന്ന മരങ്ങളാകൊണ്ട് ഇന്ന് നിലനിൽക്കുന്നു എന്ന് മാത്രം. ഇതുപോലുള്ള കൈതോല ഉണ്ടാക്കുന്ന, പായുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൈതോല, അങ്ങനത്തെ ചെടികൾ. ഇത് ചവതയുടെ ഇതൊരുപാട് മരങ്ങൾ. ഇതിൻ്റെ വേരൊക്കെ ബ്രഷായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് പെയിൻ്റ് അടിക്കാനും മറ്റും കുമ്മായടിക്കാനൊക്കെ. ആടലോടകമൊക്കെ എന്നും വേലി, നമ്മളെ മതിലിന് പകരം വേലി കെട്ടുന്നൊരു സ്ഥലത്തുണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. ഒരുവിധം എല്ലാ രോഗങ്ങൾക്കും മരുന്ന് ഇതായിരുന്നു അന്നത്തെ ആളുകൾ. എന്തസുഖം വന്നാലും ആടലോടകം എടുക്കുക, എന്തൊക്കെ കാണിക്കണു, അതൊക്കെയായിരുന്നു അന്നത്തെ നമ്മുടെ ഒരു ചികിത്സ. പിന്നെ ഇത് പൂമ്പാറ്റ മരം. ഇതിൻ്റെ ഇലകൾ പൂമ്പാറ്റകളുടെ അതേ ഷേപ്പാണ്. പൂമ്പാറ്റ മരം പറഞ്ഞിട്ട് ഈ മരം ഇപ്പം തീരെ കാണാനില്ലാത്തൊരു മരമാണ്. ഇത് ഒരുപാട് വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു ഈ മരം. വലിയ ഉപകാരമൊന്നുമില്ല ഈ മരം കൊണ്ട്, പക്ഷേ കാണാൻ നല്ല രസമായിരുന്നു ഈ മരം നിൽക്കുന്നത്. ഇതൊക്കെ ഇതേമാതിരി കൈത, കാട്ടുകഴുത എന്ന് പറയുന്ന ഒരു കഴുതച്ചക്ക പോലത്തെ ഒരു സംഭവമാണിത്. പക്ഷേ ചക്കയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് ഒരുപാട് വെട്ടിയിട്ട് തെങ്ങുകൾക്കൊക്കെ ഇട്ട് കൊടുത്ത ഒരുപാട് കാലം ജലാശയം നിലനിൽക്കുന്നൊരു സംഭവമായിരുന്നു അത്. അതുപോലെ ഇതും ഒരുപാട് പഴങ്ങളുള്ള ഒരു മരങ്ങളാണ്. നല്ല പ്രകൃതി ഭംഗി. തൊണ്ണൂറുകളുടെ കാലഘട്ടം ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. ഇന്നത്തെ ജനറേഷൻ അത് പറഞ്ഞാൽ ഒരു ചിരിയാണ്, പഴമക്കാർക്കും അതൊരു ചിരിയാണ്. കാരണം ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാലഘട്ടമായിരുന്നു അത്. അന്നത്തെ ഏത് സംഭവം എടുത്ത് നോക്കിയാലും നല്ലതാണ്. സിനിമയായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, കലാരൂപമായിക്കോട്ടെ, പണ്ടത്തെ ആ കൊടിയ ദാരിദ്ര്യത്തിൽ നിന്നും അങ്ങോട്ട് കരകയറിയിട്ട് ഗൾഫുകളുടെ സ്വാധീനം കൊണ്ടും മറ്റും ഒരുപാട് ആളുകൾക്ക് ഒരു സമൃദ്ധിയും സമാധാനമൊക്കെ നൽകിയൊരു കാലഘട്ടമായിരുന്നു. അന്നും ഇന്നും ജീവിച്ച ഒരാൾ എന്ന നിലക്ക് അത് എനിക്ക് പ്രത്യേകിച്ച് പറയാൻ കഴിയും. ഇന്നത്തെ തലമുറക്ക് ഇതൊന്നും ഇല്ല. വെറും ഒരു മൊബൈലിൽ ഇതൊക്കെ ഇരുന്ന് കാണാൻ പറ്റുന്നൊരു കാലമാണെങ്കിലും അന്ന് ഇതൊക്കെ നമ്മളൊരുപാട് ആസ്വദിച്ച് നടന്നിരുന്ന ഒരുപാട് സ്ഥലങ്ങളാണിത്. അന്ന് വേറെ എന്റർടൈൻമെൻറ്റൊന്നുമില്ല. ഇതുപോലെ നമ്മളൊക്കെ പറമ്പിൽ പോകുക, കാട്ടിൽ പോകുക, അവിടെ ഇങ്ങനെ നടക്കുക, അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല. നമുക്ക് ഒന്നും വേറൊരു ദുശ്ശീലങ്ങളുമില്ല. ഇതൊക്കെ ആസ്വദിച്ച് അവിടുത്തെ പഴങ്ങളും തിന്ന് സുഖമായിട്ട് ജീവിച്ച് കളിച്ച് രസിച്ച് നടന്നിരുന്നൊരു കാലഘട്ടം ഓർമ്മിപ്പിക്കുന്നൊരു സ്ഥലമാണ് ഇതൊക്കെ. ഇത് ഇന്നും നിലനിൽക്കുന്ന അപൂർവ സ്ഥലങ്ങളിലൊരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നല്ല കാലാവസ്ഥയും ഇവിടുന്ന് തിരിച്ചു പോകാൻ തോന്നാത്ത രീതിയിലുള്ളൊരു സ്ഥലം. ഇന്നത്തെ സിറ്റിയും ആധുനികവൽക്കരണമൊന്നും ഇന്ന് പല രീതിയിൽ ഉപയോഗപ്പെടുമെങ്കിലും മനസ്സിന് ആനന്ദം കിട്ടാൻ ഇതുപോലുള്ള സ്ഥലങ്ങൾ തന്നെ വേണം. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വളരെ കുറഞ്ഞു വരികയാണ്. ഇവിടെ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് പഴയ ആളുകൾക്ക്. പഴയ ആളുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, വർഷങ്ങൾ പെട്ടെന്ന് കടന്നുപോയി, മാറ്റങ്ങളും അതുപോലെ വന്നു. എന്നിരുന്നാലും ഈ ആനന്ദം ഇന്നത്തെ തലമുറക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ വന്ന് ഏതോ ഒരു കാട്ടിൽ വന്നു അവർക്കിത് അനുഭവിച്ചറിയേണ്ട ഒരു രീതി അറിയാത്തത് കൊണ്ടായിരിക്കാം ഇതൊക്കെ ഇങ്ങനെ കണ്ടു പോണ ഒരു സ്ഥലം എന്ന നിലക്ക്. പക്ഷേ നമുക്കൊക്കെ ഒരുപാട് ഓർമ്മകൾ ഓടി വരുന്നൊരു സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇത് ഇന്ന് അപൂർവമായിട്ടാണ് ഓരോ സ്ഥലങ്ങളിലുള്ളൂ. ഒക്കെ നഗരവൽക്കരിച്ചു. എങ്കിലും ചില അപൂർവ സ്ഥലങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അവിടെയൊക്കെ പോകുമ്പോൾ നമുക്ക് പഴയ ഓർമ്മകൾ വരുമ്പോൾ ഇതൊക്കെ ഒരു സന്തോഷമാണ് കാണുന്നത്.
അല്ലാണ്ട് പൂവിന്റെ ശാഖത്ത് കോടതി വന്നിട്ട്.
ജിന്നെ ഇടങ്ങറാക്കാതെ.